നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആലപ്പുഴ മുതൽ തോട്ടപ്പള്ളി വരെയുള്ള വീഡിയോയ്ക്കകത്തുനിന്ന് നമ്മളിപ്പം അമ്പലപ്പുഴ വരെയുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഈ വീഡിയോ അമ്പലപ്പുഴ മുതൽ തോട്ടപ്പള്ളി വരെയുള്ള പൂർണ്ണമായിട്ടുള്ള അപ്ഡേറ്റാണ്. വീഡിയോ ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രമിക്കുക. നമ്മളിപ്പം അമ്പലപ്പുഴ ജംഗ്ഷൻ, അതായത് സിഗ്നൽ എത്തുന്നതിന് മുമ്പായിട്ടുള്ള സ്ഥലത്താണ് ഉള്ളത്. ഇനി കുറച്ചും കൂടെ മുമ്പോട്ട് പോയാൽ സിഗ്നലിൻ്റെ അടുത്ത് എത്തും. ഇവിടെ രണ്ട് സൈഡിലും ഓടയുടെ നിർമ്മാണമാണ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കാണുന്ന ഇടതുഭാഗത്തുള്ള വലിയ വലിയ ബിൽഡിങ്ങുകൾ പൊളിച്ചു മാറ്റി സ്ഥലം ഏറ്റെടുത്തിട്ടാണ് ഇവിടെ ഇപ്പം ആറുവരിപ്പാതയുടെ പണി തുടങ്ങിയിരിക്കുന്നത്. നമ്മളിപ്പം സിഗ്നലിൻ്റെ അടുത്തായിട്ട് എത്തുമ്പോൾ ഇവിടെ ഇപ്പം ബാരിക്കേഡൊക്കെ വെച്ചതിന് ശേഷം വഴിതിരിച്ച് വിടുന്നുണ്ട്. നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വാഹനങ്ങളുമാണ് വഴിതിരിച്ച് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ തോട്ടപ്പള്ളി ഭാഗത്തേക്കൊന്ന് പോകുന്ന വാഹനങ്ങൾ ഇവിടെ ഒരു ചെറിയൊരു സർവീസ് റോഡ് ഉള്ളതുകൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് കയറ്റി വിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ബ്ലോക്ക് ഈ ഒരു ഭാഗത്തായിട്ടില്ല. പിന്നെ നമ്മൾ സിഗ്നലിൻ്റെ ഭാഗത്തായിട്ട് എത്തുമ്പം ഇവിടെ ഒരു 5 പൈലിങ് നമ്മളിപ്പം മുമ്പോട്ട് വരുമ്പോൾ ഒരു ഹിറ്റാച്ചി കിടക്കുന്നിടത്തായിട്ട് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. വേറെ എങ്ങും പൈലിങ് ചെയ്തതായിട്ട് നമ്മൾ കണ്ടില്ല. ചിലപ്പോൾ കാണുമായിരിക്കും, മണ്ണ് കിടക്കുന്ന ഭാഗത്തായിട്ട് കാണും. പിന്നെ ഇടതു ഭാഗത്തായിട്ട് ഇപ്പം അവിടെ കൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ടി ഇപ്പോൾ അവിടെ ഒരു നമുക്കിപ്പോൾ ടാറിങ് ചെയ്തിരിക്കുന്നത് കാണാം. ടാറിങ് ആണോ കോൺക്രീറ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ആ ഭാഗത്ത് വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ആ ഒരു ഭാഗം അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സിഗ്നൽ കഴിഞ്ഞ് മുമ്പോട്ട് വരുന്ന ഭാഗത്ത് വലതു ഭാഗത്തായിട്ട് തന്നെ ഓടയുടെ നിർമ്മാണവും പിന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ഇപ്പം ഇതേപോലെ മണ്ണ് നിരത്തുന്ന പണിയും നടന്നിട്ടുണ്ട്. പിന്നെ ഇടതു ഭാഗത്തൊക്കെ ഓടയുടെ നിർമ്മാണം ഇനിയും നടക്കാനുണ്ട്. പഴയ ഓടയാണ് ഇപ്പം റോഡിൻ്റെ സൈഡിൽ കൂടി ഇപ്പം കാണുന്നത്. അതൊക്കെ ഇനി പൊളിച്ചു മാറ്റണം. അതുപോലെ തന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ വലതു ഭാഗത്തായിട്ട് പുതിയ പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പഴയ പോസ്റ്റ് ഇനിയും നീക്കം ചെയ്യാനുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. നമ്മളിപ്പം കുറച്ചും കൂടി മുമ്പോട്ട് വരുമ്പം ഇവിടെ നിന്നാണിപ്പം വാഹനങ്ങൾ വരുന്നത്. നമ്മളിപ്പോൾ തോട്ടപ്പള്ളിയിൽ നിന്ന് അമ്പലപ്പുഴ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിച്ച് വേണം വരാൻ. ഇവിടെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ അമ്പലപ്പുഴ മുതൽ തോട്ടപ്പള്ളി വരെയുള്ള കഴിഞ്ഞ വീഡിയോ ചെയ്തത് ഏകദേശം ഒരു 4 മാസം മുമ്പാണ് ചെയ്തത്. അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അമ്പലപ്പുഴ കഴിഞ്ഞ് നമ്മൾ തോട്ടപ്പള്ളി ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മൾ മുമ്പോട്ട് പോകുന്തോറും വർക്ക് നല്ല ഫാസ്റ്റായിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ നമ്മൾ വർക്ക് പിന്നെ വലിയ വർക്ക് തുടങ്ങാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്താണ്. പിന്നെ അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ് പിന്നെ ഒരു പെൻഡിങ്ങായിട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതിയോളം നിർമ്മാണം അതേപോലെ തന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഉള്ള ഭാഗത്തായിട്ട് 2 അണ്ടർപാസിൻ്റെ നിർമ്മാണം അവിടെ അതേപോലെ തന്നെ കിടപ്പുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇപ്പം ഇടത് ഭാഗത്തായിട്ട് കൂടുതൽ ബാരിക്കേഡ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ ഈ ഒരു ഭാഗത്ത് ചിലപ്പം വർക്കുകൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് കരുതുന്നത്.
നമ്മളിപ്പം നേരെ പായൽക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. വലതുഭാഗത്തായിട്ട് കാണുന്നതാണ് പായൽക്കുളങ്ങര ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തുണ്ടായിരുന്ന കുറച്ച് ബിൽഡിങ്ങിൻ്റെ ആ ഒരു ഭാഗം പൊളിച്ചു മാറ്റി കളഞ്ഞതിന് ശേഷമാണ് ഇപ്പം അവിടെ സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വലതുഭാഗത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്യുമ്പോൾ 4 മാസം മുമ്പ് ചെയ്ത വീഡിയോയ്ക്കകത്ത് ഇപ്പം വലതുഭാഗത്ത് കാണുന്ന ഈ ഓടയുടെ നിർമ്മാണമൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പം വലതുഭാഗത്തുള്ള ക്രാഷ് ബാരിയറുടെ നിർമ്മാണം കുറച്ച് ലെങ്തിലായിട്ട് പൂർത്തിയായിട്ടുണ്ട്. ഇടതുഭാഗത്ത് ക്രാഷ് ബാരിയറുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് മണ്ണ് മാറ്റി അവിടെ ഇപ്പോൾ PCC ചെയ്യാനുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മെറ്റിലിട്ട് നിരത്തിയെടുത്തതിന് ശേഷം അതേപോലെ തന്നെ നല്ല ലെങ്തിലായിട്ട് തന്നെ ഇപ്പം ക്രാഷ് ബാരിയറുടെ നിർമ്മാണവും ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡിലുമായിട്ടുള്ള പോസ്റ്റിൽ ലൈൻ കമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലതു ഭാഗത്തുള്ള പുതിയ പോസ്റ്റ് സ്ഥാപിച്ചതിനകത്ത് ഇപ്പോൾ ലൈൻ കമ്പിയൊന്നും കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ ഇടത് ഭാഗത്ത് ഉണ്ടായിരുന്ന പോസ്റ്റൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇനി നമ്മളിപ്പോൾ കാണുന്നത് വലതു ഭാഗത്ത് നമ്മളിപ്പം നിലവിലെ റോഡിൻ്റെ വലതു ഭാഗത്തായിട്ട് കാണുന്ന പോസ്റ്റും ലൈൻ കമ്പിയൊക്കെയാണ് ഇനി മാറ്റാനുള്ളത്. ഇടത് ഭാഗത്തൊക്കെ ഇപ്പം നല്ല ലെങ്തിലായിട്ട് തന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഇടിച്ചുറപ്പിച്ച് അടുത്ത ഘട്ടം ടാറിങ് ആയിരിക്കണം. ഇനി രണ്ട് സൈഡിൽ കൂടി സർവീസ് റോഡിൻ്റെയൊക്കെ പണി കഴിഞ്ഞതിന് ശേഷം വാഹനങ്ങളൊക്കെ കടത്തി വിട്ടതിന് ശേഷമായിരിക്കും ഇനി മെയിൻ റോഡ് വരുന്ന ഭാഗം പഴയ റോഡ് കുത്തിപ്പൊളിച്ച് കളയുകയും അതേപോലെ തന്നെ മണ്ണിട്ട് ലെവൽ ചെയ്യേണ്ടതൊക്കെ പണി ഇനി വരാനുള്ളത്. പിന്നെ നമ്മളിവിടുന്ന് മുന്നോട്ട് വരുന്ന ഭാഗത്ത് കണ്ട് ഇവിടെ ഇപ്പം ഇനി ക്രാഷ് ബാരിയർ നിർമ്മാണം രണ്ട് സൈഡിലുമായിട്ട് തുടങ്ങാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറേ ബാരിക്കേഡ്, കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ കാണുന്ന മെയിൻ റോഡ് വരുന്ന ഭാഗത്തായിട്ട് മെറ്റിലിട്ട് ഉയർത്തിയിരിക്കുന്ന ഭാഗത്ത് നല്ല ഹൈറ്റിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ട് വരുമ്പോൾ ഈ മെറ്റിലിട്ടിരിക്കുന്ന ഭാഗം കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് വരുമ്പം ഇടത് ഭാഗത്ത് കാണുന്ന ഈ ക്രാഷ് ബാരിയർ ഹൈറ്റ് എന്ന് പറയുന്നത് നല്ല ഹൈറ്റിലായിട്ടാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഈ ക്രാഷ് ബാരിയർ നിർമ്മിച്ചിരിക്കുന്നത്. അവരിപ്പം നല്ല ഉയരത്തിലായിട്ടാണ് ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത്. മേലോട്ട് കമ്പിയും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റിൽ രണ്ട് സൈഡിലും ഇപ്പം ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന ക്രാഷ് ബാരിയറുടെ ഹൈറ്റ് ഇത്രയും ഉയരത്തിലാവുമ്പം അത്രയും പൊക്കത്തിലായിരിക്കും ഈ ആറുവരി പാതയുടെ പണി വരിക. പിന്നെ നമ്മൾ ഈ സർവീസ് റോഡിൻ്റെ ഹൈറ്റ് അത്രയും വരത്തില്ല, ഒരിക്കലും വരത്തില്ല. നമ്മളിപ്പോൾ ഈ കാണുന്ന ഓടയുടെ, അതായത് ഡ്രൈനേജിൻ്റെ ഹൈറ്റ് എത്രയാണോ അത്രയും ഹൈറ്റിൽ ഈ സർവീസ് റോഡിൻ്റെ ആ ഒരു പൊക്കം വരത്തുള്ളൂ. അതിൽ കൂടുതൽ എന്തുമായാലും വരത്തില്ല. ഈ ഡ്രൈനേജിൻ്റെ താഴെയും റോഡ് വരത്തില്ല. സർവീസ് റോഡ് എപ്പോഴും നമ്മളിപ്പോൾ കാണുന്ന ഈ ഓടയുടെ ഹൈറ്റിനോട് ചേർന്നായിരിക്കും വരുന്നത്. നമ്മൾ വാഹനങ്ങൾ ഈ ഓടയുടെ മുകളിൽ കൂടി കടന്നു പോകത്തക്ക രീതിയിലായിരിക്കും സർവീസ് റോഡ് ചെയ്യുന്നത്. രണ്ട് വലിയ വാഹനങ്ങൾ കടന്നു പോകത്തക്ക രീതിയിലുള്ള വീതിക്കാണ്, 7 മീറ്റർ വീതിക്കാണ് നമ്മൾ ഈ ഓടയുടെ നിർമ്മാണം നടക്കുന്നത്. നമ്മളിപ്പോൾ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഇപ്പം മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് വരുന്ന പണിയാണ് വലതു ഭാഗത്ത്. ഇടത്തെ സൈഡിലായിട്ട് തന്നെ മെറ്റിലിട്ട് നിരത്തുന്ന പണിയും ഈ ഒരു ഭാഗത്തായിട്ട് നടന്നു വരുന്നുണ്ട്.
ഞാനിപ്പം 4 മാസം മുന്നേ ഉള്ള അയ്യങ്കോയിക്കൽ, നമ്മളിപ്പോൾ അയ്യങ്കോയിക്കൽ ക്ഷേത്രം കഴിഞ്ഞ് മുമ്പോട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ 4 മാസം മുമ്പേ ഉള്ള വീഡിയോ പരിശോധിച്ചപ്പം അയ്യങ്കോയിക്കൽ ക്ഷേത്രം കഴിഞ്ഞ് വരുന്ന ഭാഗത്തൊന്നും വലതു ഭാഗത്തായിട്ടൊന്നും പണി തുടങ്ങിയിട്ടില്ലായിരുന്നു. ആ ഒരു ഭാഗത്ത് ഓടയുടെ നിർമ്മാണത്തിന് വേണ്ടി മണ്ണ് മാറ്റി എന്ന കുറച്ച് ലെങ്തിലായിട്ട് ഓടയുടെ നിർമ്മാണം കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് അയ്യങ്കോയിക്കൽ ക്ഷേത്രം കഴിഞ്ഞിട്ട് ആ ഒരു ഭാഗത്ത് ഇപ്പം നല്ല രീതിയിൽ തന്നെ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്ന ഭാഗത്ത് ഇപ്പം ഗ്യാപ്പൊക്കെ ഇട്ടാണ് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ഇപ്പം ഈ മെറ്റിലിട്ട് നിരത്തിക്കൊണ്ടിരിക്കുന്ന പണി നടക്കുന്നത്. ഇപ്പം മെയിൻ റോഡ് വരുന്ന ഭാഗത്തൊക്കെ മണ്ണിട്ട് നിരത്തുന്ന പണി ഈ ഒരു ഭാഗത്ത് ഇപ്പം നടന്നു വരികയാണ്. നമ്മൾ തോട്ടപ്പള്ളി ഭാഗത്തേക്ക് പോകുമ്പോൾ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പലപ്പുഴയിൽ നിന്ന് നമ്മൾ നേരെ തോട്ടപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന വഴിക്ക് എല്ലാം നല്ല രീതിയിലാണ് ഇപ്പോൾ പണി പുരോഗമിക്കുന്നത്. അതേപോലെ തന്നെ തോട്ടപ്പള്ളി പാലം കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് ഹരിപ്പാട് ഭാഗത്തേക്ക് പോകുമ്പോഴും അവിടെയും മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന പണി നടക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞ് വെച്ച് തോട്ടപ്പള്ളി കഴിഞ്ഞ് നമ്മൾ ഹരിപ്പാട്ടോട്ട് പോയപ്പോൾ ആ ഒരു ഭാഗത്ത് മണ്ണ് കൊണ്ടിടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ലെങ്ത് കുറച്ച് വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഇത് കഴിഞ്ഞ് വെച്ച് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മളിനി നേരെ വരുന്നത് പ്രധാനപ്പെട്ട ജംഗ്ഷൻ വരുന്നത് പുറക്കാട് ഭാഗത്തേക്കാണ് വരുന്നത്. നമ്മളിപ്പം ഈ അയ്യങ്കോയിക്കൽ ക്ഷേത്രം കഴിഞ്ഞിട്ട് ഈ പുറക്കാട് ഭാഗത്തേക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോ പരിശോധിച്ചപ്പോൾ അവിടെ വലിയ പണിയൊന്നും ഇല്ലാതിരുന്നതായിരുന്നു. ഒരുപാട് മരങ്ങളും മണ്ണിട്ട് ലെവൽ ചെയ്യുകയോ സർവീസ് റോഡിൻ്റെ പണിയോ ഒന്നും നടക്കാത്ത ഭാഗമായിരുന്നു 4 മാസം മുമ്പ്. ഇപ്പോൾ ഒരുപാട് മാറ്റം ആ ഒരു ഭാഗത്തായിട്ടുണ്ടായിട്ടുണ്ട്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ, എൻ്റെ വീഡിയോ 4 മാസം മുമ്പേ ഉള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക, ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ചെക്ക് ചെയ്തതിന് ശേഷം ഇതൊന്ന് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മാറ്റം കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മൾ പിന്നെ പുറക്കാട് പള്ളിയുടെയൊക്കെ അടുത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ പള്ളി, അമ്പലവും ക്രിസ്ത്യൻ പള്ളിയും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ് പുറക്കാട്. നമ്മളിപ്പം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം പുറക്കാട് അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള ആ ഒരു റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണം ഇവിടെ ശകലം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വലതു ഭാഗത്തായിട്ട് തന്നെ പ്രധാനപ്പെട്ട ആ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മെറ്റിലിട്ട് നിരത്തി എടുത്തിട്ടുണ്ട്. ഇവിടെ അതേപോലെ ഇടത് ഭാഗത്ത് മെറ്റിലിട്ട് നിരത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത ഭാഗം തുടങ്ങാനുണ്ട്. അതായത് പകുതി മാത്രമേ, 3 വരി കടന്നു പോകുന്ന ഭാഗം മാത്രമേ ഇപ്പം നമുക്കിപ്പോൾ അണ്ടർപാസിൻ്റെ ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ പകുതി ഇനി തുടങ്ങാനുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്കിപ്പം അണ്ടർപാസിൻ്റെ ഭാഗത്തുള്ള പണിയാണ് ഇപ്പം പെൻഡിങ് കിടക്കുന്നത്. ബാക്കിയുള്ള ഏരിയയിലും പണി തുടങ്ങിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ആലപ്പുഴ കഴിഞ്ഞിട്ട് നമ്മൾ ചേർത്തല ഭാഗത്തേക്ക് പോകുമ്പോൾ അണ്ടർപാസിൻ്റെയൊക്കെ ഭാഗത്ത് രണ്ട് സൈഡിലും പണി തുടങ്ങിയിട്ടുണ്ട്, വഴിതിരിച്ച് വിട്ടുകൊണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടില്ല. അത് രണ്ട് കരാർ ഏറ്റെടുത്ത കമ്പനിയാണ്, അതുകൊണ്ടാണ്. അത് വേറെ KCC ബിൽക്കോണും ഇതിപ്പം സ്യൂ കമ്പനി ആയതുകൊണ്ടായിരിക്കും ചിലപ്പം അവരുടെ ഐഡിയ ആയിരിക്കത്തില്ല ഇവരുടെ ഐഡിയ. അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ പുറക്കാട് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞ് പിന്നെ മുമ്പോട്ട് വരുമ്പം ഇവിടെ ഇപ്പം വലതു ഭാഗത്ത് ഇപ്പം ഓടയുടെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്, അതേപോലെ ഇടതു ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് മുമ്പോട്ട് വരുമ്പം ഇവിടെ ഇപ്പം ഈ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണം ഇടതു ഭാഗത്ത് മാത്രമായിട്ടാണ് കഴിഞ്ഞിട്ടുള്ളത്.
നമ്മൾ പുറക്കാട് കഴിഞ്ഞ് പിന്നെ തോട്ടപ്പള്ളി ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു പകുതിയോളം ഒരു കലുങ്കിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുന്ന ഭാഗത്ത് ഇടത്തെ സൈഡിലായിരുന്നു ആദ്യമേ വർക്ക് നല്ലോണം നടന്നിരുന്നത്. സർവീസ് റോഡിൻ്റെ ആയാലും ഇടതുഭാഗത്ത് നിലവിലെ റോഡിൻ്റെ ഇടതുഭാഗത്തായിട്ടായിരുന്നു മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന പണിയും മറ്റു കാര്യങ്ങളൊക്കെ നടന്നിരുന്നത്. വലതുഭാഗത്തായിട്ട് പിന്നെ പണി ഇച്ചിരി സ്ലോവിലായിരുന്നു നടന്നത്. ഇപ്പം ഈ ഒരു ഭാഗത്ത് എല്ലായിടത്തും മണ്ണിട്ട് ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ക്രാഷ് ബാരിയർ നിർമ്മാണവും വലതുഭാഗത്തും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഡ്രോൺ വീഡിയോ ആയതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. ഇവിടെ ഇപ്പോൾ ഈ രണ്ട് സൈഡിലും ക്രാഷ് ബാരിയർ നിർമ്മിച്ചിരിക്കുന്നത് നല്ല ഹൈറ്റിലായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇനി നമ്മുടെ മെയിൻ റോഡ് വരുന്ന ഭാഗത്ത് ഇനിയും മണ്ണ് കൊണ്ടുവന്നിട്ട് ഉയർത്തേണ്ടതുണ്ട്. ഇപ്പം നമുക്കിപ്പോൾ കാണാം കമ്പിയൊക്കെ മേലോട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റിലായിട്ടായിരിക്കും വരുന്നത്. ഇനിയും മണ്ണ് കൊണ്ടുവന്നിടാനുണ്ട്. അതേപോലെ തന്നെ വലതു ഭാഗത്തൊക്കെ ആയിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടാറിങ് ആയിരിക്കും അടുത്ത ഘട്ടം. അപ്പോൾ ഇടതു ഭാഗത്തും അതേപോലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം പുറക്കാട് SVD UP school ഒക്കെ കഴിഞ്ഞിട്ട് കുറേയധികം മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം ഇത്തരത്തിലുള്ള പണികളാണ് നടന്നു വരുന്നത്. നമ്മളിപ്പം ഇവിടുന്ന് മുമ്പോട്ട് വരുമ്പം രണ്ട് വശത്തും ഇനി സർവീസ് റോഡിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ടാറിങ് കഴിഞ്ഞാലുടൻ തന്നെ ഈ രണ്ട് സൈഡിൽ കൂടി വാഹനങ്ങൾ കടത്തി വിട്ടതിന് ശേഷമായിരിക്കും പ്രധാനപ്പെട്ട മെയിൻ റോഡ് വരുന്ന ഭാഗത്തെ പണി തുടങ്ങുക. ഇനിയിപ്പം അധികം താമസമൊന്നുമില്ല, കാലാവധിയില്ല, താമസമൊന്നുമില്ല, കാലാവധിയില്ല. കരാറേറ്റെടുത്ത കമ്പനിക്കാർക്ക് അധികം കാലാവധിയില്ല. എനിക്ക് തോന്നിക്കുന്നത് ഇനി ഒരു വർഷവും പിന്നെ തുച്ഛമായിട്ടുള്ള മാസങ്ങളെ ഉണ്ടാവുകയുള്ളൂ. അതിനുള്ളിൽ ആറുവരിപ്പാതയുടെ പണി പൂർത്തിയാക്കണം. എങ്കിലും എനിക്ക് തോന്നിക്കുന്ന ഈ ഒരു റീച്ച്, അതായത് നമ്മളിപ്പം ഈ KCC ബിൽക്കോടല്ല, CU infrastructure കരാറേറ്റെടുത്തിരിക്കുന്ന റീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏറ്റവും അവസാനമായിട്ടാണ് നമ്മുടെ ഈ ഒരു റീച്ച് എടുത്തിരിക്കുന്നത്. അതായത് പറവൂര് മുതൽ കൊറ്റുകുളങ്ങര വരെയുള്ള ഈ റീച്ച് ഏറ്റവും അവസാനമാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചും കൂടി മാസം കാലാവധി കാണും. നമ്മളിപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മുമ്പോട്ട് വരുമ്പം കൂടുതൽ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ മുമ്പോട്ട് വരുമ്പം വലതു ഭാഗത്ത് ഇനിയും സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് പണിയുണ്ട്. ഇപ്പോൾ ഈ കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡ് നമ്മൾ ഏതാണ്ട് മുമ്പോട്ട് വരുമ്പം ഇവിടെ ഇടത്തെ സൈഡിലായിട്ട് അതാണ് ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അതായത് ക്രാഷ് ബാരിയറിന് പകരം അവരിപ്പം ഈ കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഇടത്തെ സൈഡിലായിട്ട് ജോയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഈ ബാരിക്കേഡ് വെച്ചതിന് ശേഷം അതിനകത്ത് ശാന്തിട്ട് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. താൽക്കാലികമായിട്ട് ചെയ്തതായിരിക്കും. അതിനുശേഷം അത് പൊളിച്ചു മാറ്റി കളഞ്ഞിട്ട് ചിലപ്പം നല്ല രീതിയിൽ തന്നെയുള്ള ക്രാഷ് ബാരിയർ ചെയ്യുമായിരിക്കും. താൽക്കാലികമായിട്ട് ഞാനിപ്പം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പോയപ്പോൾ കണ്ടായിരുന്നു, അവരിങ്ങനെ ഈ ഒരു ബാരിക്കേഡ് ഇങ്ങനെ അടുക്കി വെച്ചതിന് ശേഷം അതിനിടയ്ക്കോട്ട് ഇങ്ങനെ ചാന്തിട്ട് കുഴച്ച് വെക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ വലതുഭാഗത്തായിട്ട് നമുക്ക് കടൽ കാണാം. കടലിനോട് ചേർന്നാണ് ഈ ഒരു റോഡ് കടന്നു പോകുന്നത്. വലതുഭാഗത്ത് ഇനിയും ഏതാണ്ട് ഇവിടെ മെറ്റിലൊക്കെ ഇട്ട് നിരത്തി കഴിഞ്ഞതിന് ശേഷം ഇനിയും മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഇനിയും മെറ്റിലൊക്കെ ഇട്ട് നിരത്തി കഴിയാനുണ്ട്.
നമ്മളിവിടുന്ന് തന്നെ കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ എന്താണ്ട് ഇവിടെ ഒരു വാഹനം കിടക്കുന്നുണ്ടോ. അത് നമ്മൾ ഓച്ചിറയിലെ കോൺക്രീറ്റ് ചെയ്തപ്പോൾ കണ്ട വാഹനം പോലുള്ളൊരു വാഹനമാണ്. എനിക്ക് തോന്നുന്നത് കോൺക്രീറ്റ് ചെയ്ത് നിരത്തുന്ന വാഹനമാണെന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ താണ്ട മുമ്പോട്ട് വരുന്ന ഭാഗത്ത് താണ്ട് ഇവിടെ ഈ ഇടത് ഭാഗത്തായിട്ട്, നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്തായിട്ട് മണ്ണിട്ടിരിക്കുന്നത് നല്ല ഹൈറ്റിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല പൊക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൊക്കത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഇടത് ഭാഗത്തുള്ള ക്രാഷ് ബാരിയറുടെ പൊക്കം കാണുമ്പോൾ അറിയാം ഇവിടെയും നല്ല ഹൈറ്റിലായിട്ടായിരിക്കും റോഡ് വരുന്നത്. അതുപോലെ തന്നെ ഇടത് ഭാഗത്തായിട്ടുള്ള സർവീസ് റോഡിൻ്റെയൊക്കെ പണി ഏകദേശമൊക്കെ പൂർത്തിയായി വരുന്നുണ്ട്. വലതു ഭാഗത്ത് ഇനിയും സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് നിരത്തിയെടുക്കാനുണ്ട്, മണ്ണിട്ട് ഫില്ല് ചെയ്യാനുണ്ട്, മെറ്റിലിട്ട് നിരത്താനുണ്ട്, അതുപോലുള്ള പണിയുണ്ട്. ഇവിടെ ഇപ്പോഴും നിരത്തുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് മുമ്പോട്ട് വരുമ്പം വലതുഭാഗത്ത് കാണുന്ന വീടുകൾ കണ്ടില്ലേ, അപ്പോൾ അത് വീട് നിൽക്കുന്നതിനേക്കായി നല്ല ഉയരത്തിലായിട്ടാണ് ഇപ്പം റോഡ് പണിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു വ്യത്യാസം നമുക്കിപ്പോൾ കാണാൻ പറ്റും. വലതുഭാഗത്ത് കാണുന്ന വീടുകളൊക്കെ ഇപ്പം ഒരുപാട് താഴ്ചയിലായിട്ടുള്ളതുപോലെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അവർക്ക് റോഡിലോട്ട് കയറുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അത് ഈ ഒരു ഭാഗത്ത് മാത്രമല്ല, പല സ്ഥലങ്ങളിലും അങ്ങനെയാണ്. വീടിൻ്റെ ചില സ്ഥലങ്ങളിലൊക്കെ വീട്ടിൽ നിന്ന് കയറണമെങ്കിൽ തന്നെ ഏണി വെച്ച് റോഡിലോട്ട് കയറേണ്ട ഒരവസ്ഥയാണുള്ളത്. നമ്മളിനി നേരെ വരുന്നത് കുരുട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ അടുത്തേക്കാണ് വരുന്നത്. ഇവിടെ ഇപ്പം റിട്ടൈനിങ് വാൾ ബ്ലോക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മുമ്പോട്ട് വരുമ്പം ആ ഒരു റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ഉടൻ തന്നെ റിട്ടൈനിങ് വാൾ ബ്ലോക്ക് ഉയർത്തി തുടങ്ങും. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മണ്ണ് കൂടുതൽ ഈ ഒരു ഭാഗത്ത് നിന്ന് നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, അതായത് ആ ഒരു ഭിത്തി നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും പകുതിയോളം കഴിഞ്ഞിട്ട് കുറേ നാളായി. ഇനി ബാക്കി പകുതി നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ കൂടി വാഹനങ്ങൾ കടത്തിവിട്ടതിന് ശേഷമായിരിക്കും നിർമ്മിക്കുക. അപ്പം വെള്ളം കെട്ടി നിർത്തുന്നതിന് വേണ്ടിയിട്ട് അവിടെ അതേപോലെ ചെയ്തിട്ടുണ്ട് അതിൻ്റെ മുകളിലായിട്ട്. പിന്നെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെയും റിട്ടൈനിങ് വാൾ ബ്ലോക്ക് ഈ ഒരു ഭാഗത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇടത് ഭാഗത്തായിട്ട് ഇനി സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് പഴയ മണ്ണ് നീക്കം ചെയ്തതിന് ശേഷം മണ്ണിട്ട് ലെവൽ ചെയ്യാനുണ്ട്. ഇപ്പം ക്രാഷ് ബാരിയറല്ല, ഈ റിട്ടേണിങ് വാൾ ബ്ലോക്ക് തന്നെ ഈ ഒരു ഭാഗത്തും വരും. ഇപ്പോൾ അണ്ടർപാസ് അടുത്തായിട്ടുള്ളത് കൊണ്ട് തന്നെ. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പം പിന്നെയാണ് വർക്ക് നല്ല രീതിയിൽ നടക്കുന്നത്. ഇവിടെ ഇപ്പം കുറേ മെറ്റൽ ഈ ഒരു ഭാഗത്തായിട്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. വലതു ഭാഗത്ത് മണ്ണ് കൊണ്ടിട്ടിട്ട് ഇനി നിരത്തേണ്ട പണിയുണ്ട്, കുറച്ച് നിരത്തി എടുത്തിട്ടുണ്ട്. ഇനി അത് ഇടിച്ചുറപ്പിക്കേണ്ട പണിയുണ്ട്. ഇവിടെ ഏതാണ്ട് ഡ്രൈനേജിൻ്റെ പണിക്ക് വേണ്ടി PCC ചെയ്ത് ഡ്രൈനേജിൻ്റെ പണി ഈ ഒരു ഭാഗത്തായിട്ട് നടന്നു വരികയാണ്. നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ട് വരുന്നിടത്ത് വരെയായിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് കുറേ നാളിന് മുമ്പുള്ള വീഡിയോയിൽ ചെയ്തിരുന്നത്. ഇപ്പോൾ ദാണ്ട നമുക്ക് കാണാൻ പറ്റും തോട്ടപ്പള്ളി ഭാഗത്തേക്ക് ഇവിടെ മുതൽ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഒരു ഭാഗത്തായിരുന്നു അവർ ടിപ്പറിനകത്ത് കൂടുതൽ മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് നിരത്തുന്ന പണിയല്ലേ ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു ആക്റ്റീവായിട്ട് നടന്നിരുന്നത്. ഇവിടെ ഇപ്പോൾ നല്ല ലെങ്തിലായിട്ട് തന്നെ ഓടയുടെ നിർമ്മാണവും ക്രാഷ് ബാരിയറുടെ നിർമ്മാണവും മണ്ണടിച്ച് ഫില്ല് ചെയ്ത് ഇടിച്ചുറപ്പിക്കുന്ന പണി ഏകദേശമൊക്കെ പൂർത്തിയായിട്ടുണ്ട്.
നമ്മൾ നേരെ ഇനി തോട്ടപ്പള്ളി പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. ഇവിടെ വരെയാണ് ഇപ്പം നമ്മളിപ്പോൾ കാണുന്ന ഇവിടെ വരെയാണ് രണ്ട് സൈഡിലും ഓടയുടെ നിർമ്മാണവും ക്രാഷ് ബാരിയറുടെ നിർമ്മാണവും ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് അതേപോലെ ഓടയുടെ നിർമ്മാണവും ക്രാഷ് ബാരിയറുടെ നിർമ്മാണവും ചെയ്ത് വരാനുണ്ട്. പിന്നെ ഇവിടെ ഇപ്പം രണ്ട് സൈഡിലുമായിട്ട്, അതായത് നിലവിൽ നമ്മുടെ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം ഇടിച്ചുറപ്പിക്കുന്ന പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതേപോലെ തന്നെ വലതു ഭാഗത്തായിട്ട് തന്നെ ഓടയുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടായിരിക്കണം അവിടെ ഇപ്പം നല്ല ആഴത്തിലായിട്ട് തന്നെ മണ്ണ് നീക്കം ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്നതാണ്ട് ഈ ഒരു ഗ്യാപ്പിൽ ഇനിയും പണി ചെയ്ത് തീർക്കാനുണ്ട്. മണ്ണ് മറ്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, മണ്ണ് കൊണ്ടിടുന്ന പണിയൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് തോന്നിക്കുന്നതാണ്ട് ഇവിടെ ഒരു തോട് പോലെ ചെറിയൊരു കലുങ്ക് പോലെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇനി മണ്ണ് കൊണ്ടിടാനുള്ളത്. ഇവിടെ ഇപ്പം കൂടുതൽ കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തും മണ്ണ് കൊണ്ടുവന്നിടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ കാണുന്നത് ഇവിടെ കുറച്ച് മരങ്ങൾ താണ്ട് ഇവിടെ വലതു ഭാഗത്തായിട്ട് നിൽപ്പുണ്ട്. അത് മുറിച്ച് മാറ്റാനായിട്ട് ബാക്കിയുണ്ട്. പിന്നെ അവിടെ ഒരു SNDP മന്ദിരമാണെന്ന് തോന്നുന്നു, അവിടെ അതും പൊളിച്ചു മാറ്റാൻ ബാക്കിയുണ്ട്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്തോട്ടുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയ്ക്ക് മുമ്പേ നമ്മൾ ചെയ്തതാണ്. ഇവിടെ ഇപ്പം കൂടുതൽ മണ്ണ് കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അത് നേരെ വേണ്ട ഭാഗത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം പാലത്തിൻ്റെ പണിയാണ് ഈ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നത്. ഇവിടെ തൊട്ടുള്ള വീഡിയോ നമ്മുടെ കഴിഞ്ഞ ഒരു വീഡിയോയ്ക്ക് മുമ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.